നഷ്ട സ്വർഗങ്ങളെ, നഷ്ട സ്വർഗങ്ങളെ, നഷ്ട സ്വർഗങ്ങളെ നിങ്ങളെനിക്കൊരു ദുഃഖസിംഹാസനം നൽകി. തപ്തനിശ്വാസങ്ങൾ ചാമരം വീശുന്ന ഭഗ്നസിംഹാസനം നൽകി. നഷ്ട സ്വർഗങ്ങളെ, മനസ്സിൽ പീലി വിടർത്തി നിന്നാടിയ മായാമയൂരമിന്നെവിടെ? കൽപ്പന മഞ്ജുമയൂരമിന്നെവിടെ? അമൃതകുംഭങ്ങളാൽ അഭിഷേകമാടിയ ആഷാഢപൂജാരിയെവിടെ? അകന്നേ പോയി മുകിൽ അലിഞ്ഞേ പോയി അനുരാഗമാരിവിൽ മറഞ്ഞേ പോയി. നഷ്ട സ്വർഗങ്ങളെ, കരളാലവളൻ കണ്ണീര് കോരി കണ്ണിലൻ സ്വപ്നങ്ങളെഴുതി ചുണ്ടിലൻ സുന്ദര കവനങ്ങൾ തിരുകി. ഒഴിഞ്ഞൊരാ വീതിയിൽ ഒഴിഞ്ഞൊരൻ കാൽപ്പാടിൽ വീണപ്പൂവായി അവൾ പിറന്നു. അകന്നേ പോയി നിഴൽ അകന്നേ പോയി അഴലിന്റെ കഥയിത് തുടർന്നേ പോയി. നഷ്ട സ്വർഗങ്ങളെ നിങ്ങളെനിക്കൊരു ദുഃഖസിംഹാസനം നൽകി.